കൂട്ടായ്മകൾ വാട്സാപ്പിലൊട്ടായ്മുന്ന ദുരന്തം ഇന്നും ഈ സമൂഹത്തിനും വല്ലാതെ പഴയതാകുന്ന കൂട്ടുകാരെ കൂട്ടുകാരികളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള കൂട്ടായ്മകൾ ഇന്ന് സമൂഹത്തിൽ ഇന്ന് ധാരാളം കൂടി വരുന്നുണ്ട് പന്ത് പത്താം ക്ലാസ്സിൽ പഠിച്ചതാകുന്ന പ്ലസ് ടു പഠിച്ചതാകുന്ന കൂട്ടുകാരികൾ ഒരുമിച്ച് വാട്സാപ്പ് ഗ്രൂപ്പാക്കി ചാറ്റിംഗ് ആക്കി അവസാനം അതിലുള്ള പ്രൊഫൈൽ പിക്ചറിലുള്ളതാകുന്ന പഴയ കൂട്ടുകാരിയുടെ തൊലിയുടെ വെളുപ്പ് കണ്ടിട്ട് അവളുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തി ആ ചാറ്റിംഗ് പിന്നെ അവസാനം അവരുടെ സ്വന്തം ശരീരത്തെ ചീറ്റിങ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടില്ലേ ഇന്ന് ും മറ്റു പരിപാടികളുമായിട്ട് നടത്തപ്പെടുന്നതാകുന്ന പരിപാടികൾ സ്കൂളിൽ പണ്ട് പഠിച്ചതാകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഒരുമിപ്പിച്ചുകൊണ്ട് എൺപത്തെട്ടിലും തൊണ്ണൂറുകളിലും ഒക്കെ ഒരുമിച്ച് പഠിച്ചതാകുന്ന ആളുകളെ ചേർത്ത് നിർത്തി കൊണ്ടുള്ളതാകുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ മുപ്പതും ഇരുപതും ഇരുപത്തിയഞ്ചും നാൽപ്പതും വയസ്സുള്ളതാകുന്ന സഹോദര സഹോദരിമാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കലാലയ മുറ്റത്ത് പരസ്പരം ഇഴുകി കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് നാലും അഞ്ചും മക്കളുള്ളതാകുന്ന പെൺകുട്ടികളുമായിട്ട് പട്ടിണി കടന്നു കൊണ്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടതാകുന്ന പഴയതാകുന്ന കൂട്ടുകാരൻ കാമുകൻ അവനുമായി വീട് വിട്ട് ഇറങ്ങുന്ന തലത്തിലേക്ക് ഇന്നത്തെ നവതലമുറയിലാകുന്ന യുവതികൾ എന്നത് പേരിലുള്ള കൂട്ടായ്മയിലൂടെ ഉണ്ടായിത്തീരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ് വസ്തുതയാ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഞാൻ സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒന്നും പറയുന്നില്ല പഴയ കോളേജ് കൂട്ടാരികളൊക്കെ ഒരുമിക്കുക ഒരുമിക്കുക എന്നിട്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചവർ തമ്മിൽ ഒരുമിക്കുന്നു ഒരു കൂട്ടായ്മ നടത്തുന്നു ആ കൂട്ടായ്മയിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് ഈ പറയുന്നത് ഇസ്ലാമികമാർഗ്ഗ വിശ്വാസ പ്രകാരങ്ങളിൽ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ കൃത്യത വരുത്തിക്കൊണ്ട് അതിന്റേതാകുന്ന മറവാലിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന നിസീമമായ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും പരിപൂർണ പിന്തുണ തന്നെയാണ് പക്ഷെ അതിനപ്പുറത്തേക്ക് വാട്സാപ്പ് കൂട്ടായ്മയാക്കി ആ പെണ്ണിന്റെ തൊഴിൽ കണ്ടിട്ട് അവളുമായി രഹസ്യമായി ചാറ്റിംഗ് അവരുടെ ഭർത്താവിൽ അകറ്റിയെടുത്ത് അവരുടെ ആകുന്ന വിഷമങ്ങളും ഘട്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി നിനക്ക് ഭർത്താവുമായിട്ട് നിന്ന ഭർത്താവ് അത്രയേറെ സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ച് പാവപ്പെട്ട പെണ്ണിന്റെ ഹൃദയത്തിൽ നിന്ന് ഭർത്താവിനോടുള്ള സ്നേഹത്തെ അടർത്തി മാറ്റിയിട്ട് കാമുകൻ എന്ന് പറയുന്ന അന്യ സമുദായത്തിൽപ്പെട്ടവനും മുസ്ലിം പെട്ടവനുമാകുന്ന അവർ അന്യരാകുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഇഴുകി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ള സമൂഹത്തിൽ നടക്കുന്ന വസ്തുതയാണ് ശ്രദ്ധിക്കേണ്ട ഗൗരവമായ ഒരു വിഷയമാണ് അത് നമ്മുടെ സമൂഹം വളരെ ശ്രദ്ധിക്കണം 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 കാണുന്ന ും ഇസ്ലാമികമാകുന്ന യാതൊരുവിധ കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഇത്തരത്തിലുള്ള ദുന്യവിയായ പ്രഹസനങ്ങളിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല പറയുന്നു ദുന്യാവ് നിങ്ങൾക്ക് വല്ലാതെ വാരിപ്പുണരുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത് ദാരിദ്ര്യത്തെ എനിക്ക് ഭയമില്ല നബി മുഹമ്മദ് മുസ്തഫ അബിയാന റസൂല്ലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തംഗ പറയവയാണ് ഏത പോലെയാണ് നിങ്ങൾക്ക് ദുനിയാവ കടന്നു വരിക മൺഗാമികളായ ആളുകൾ ദുനിയാവിലേ വാരിപണരുന്നതുപോലെ നിങ്ങളും ദുനിയാവിലേ വാരിപണരുമേ ഫതനാഫസൂഹാ കമാ തനാഫസൂഹാ മൺഗാമികളായ ആളുകൾ ഫിറഔൻ പോലെ നംറൂദ് പോലെ

അവരെ നശിച്ചതുപോലെ നിങ്ങളും ദുന്യാവിൽ നശിക്കുമേ എന്ന് നിങ്ങളും ദുന്യാവിൽ മോശമാകുമേ എന്ന് ഇറാവൻ എന്ന് പറയുന്ന ഏകാധിപതി ചന്ദ്രാധിപதியாக നാളേൽ എവിടെയാ പോയതെന്ന് അറിയില്ല പരിശുദ്ധമായ ഖുർആൻ സുവ്യക്തമായി പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണ് അല്ലാഹു എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ ഓതി പറയുന്നുയാ സുബ്ഹാനല്ലാഹ് മൂസാ നബി വല്ലാതെ റംസീസ് ലോകം ചക്രവർത്തിയല്ലേ തന്മാടിയായ അഹങ്കാരം ഹൃദയത്തിൽ മാത്രമല്ല െയുംയാസപ്പെടുത്തിയിരുന്നതായ ഇഞ്ചിഞ്ചായി വളർന്ന പന്തായ വ്യക്തിയല്ലേ ലോകം കണ്ട ഏറ്റവും വലിയതായ സമുന്നതരായ രാജാതിരാജൻ ഞാനാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവനല്ലേ ഈ ലോക

കടന്നു വരുന്നവരെ ിൽ കൊണ്ടുവന്ന് കടത്തിയിട്ട് കൈകാലുകളിലേക്ക് പച്ചയായി ശരീരത്തിൽ വസ്ത്രമില്ലാതെ കൊണ്ടുവന്ന് ഉരുന്ന് കടത്തിയിട്ട് അവരുടെ ശരീരത്തിലേക്ക് ആണി കൊണ്ടുവന്ന് തറയ്ക്കുവയാ കൈകാലുകളിലേക്ക് ശരീരത്തിൻറെ അവയവങ്ങളിലേക്ക് ഇഞ്ചിൻചായി ഓരോ അവയവങ്ങളിലും ഓരോ ബരലുകളിലും ആണികൊണ്ടുവന്ന് അടിക്കുകയാണ് അടിക്കുകയാവനെ വിശേഷിപ്പിക്കുകയാണ് െ റബ്ബിനെതിരായി നിലകൊണ്ടതായ വ്യക്തിയല്ലേ ആളുകളെ ഞാനാണ് റബ്ബി എന്ന് പറയുകയും അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത വ്യക്തിയല്ലേ റബ്ബ് എന്ന് അംഗീകരിക്കാത്തവരെ പിടിച്ചു കൊണ്ടുവരൂ കൊണ്ടുവന്ന പച്ചപ്പ്

വനെന്ന് വാദിച്ചവനല്ലേ ഈ ഈ മിസർ എന്ന് പറയുന്ന സുന്ദരമായ കൃഷിഭൂമിയാകുന്ന ഈ ചുറ്റിന്റെ മനോഹാരിത മുഴുവനും എന്റെ അധീനതയിലാണെന്ന് കീർവാണ മുഴക്കിക്കൊണ്ട് നിലകൊണ്ടവനല്ലേ െ കൊണ്ടുംകാഹുവിനെ കൊണ്ടും വിശ്വാസം അവന് പറഞ്ഞതായ വാക്ക് പറയുകയാറ്യ്യാപ നിങ്ങൾക്ക് ഞാൻ കൊണ്ടും കൊണ്ടും എന്റെ കൂട്ടുകാരായി നിലകൊണ്ടതായ സാഹിരികളായ ആളുകളെ നിങ്ങൾ വിശ്വസിച്ചുവോ വിശ്വസിച്ചുവോ അവരെ പിടിച്ചുകൊണ്ടവരണേ ഫല ഓക്കത്തെ വലത് കൈ ചേരിക്കണേ ഫിരാവിന്റെ പ്രവർത്തന ലോകത്ത് ഒരു രാജാവും ഒരു ഏകാധിപതി ഇങ്ങനെ ചെയ്തിട്ടില്ല അവിശ്വസിച്ച എന്ന കൊണ്ട് വന്ന ആളുകൾ ചരിത്രം ഞാൻ പറയുന്നില്ല വിശാലമാണ് അവരോട് പറയാൻ അവരെ ചെയ്യേണ്ടത് പട്ടാളക്കാരോട് പറയാ ഇവരുടെ വലത്തെ കൈ വെട്ടുമ്പോ ഇടത്തെ കാല അവ ഇനി ഏതെങ്കിലും ഒരു ഇടത്തെ കൈയാണ് മുറിക്കുന്നതെങ്കിൽ ഏത് വെട്ടണം വലത്തെ വെട്ടണം അങ്ങനെ ചേസ് വലത്തേക്കാല് വലത്തെ കൈയാണ് വെട്ടിയെങ്കിൽ ഇടത്തെ ഇടത്തെ കൈയാണ് വെട്ടിയെങ്കിൽ വലത്തെ അതാകുമ്പോ ഒരിക്കലും അവൻ എന്ത് ചെയ്യൂല സ്വാധീനം ഉണ്ടാവൂല വലത്തെ കയ്യും വലത്തേക്കാലും പോയിക്കാലും ആസ്വദിച്ചു പോകാത് മറ്റേത് എട്ടേ പത്തെയാണ് അവൻ കൊടുക്കുന്ന കിരാതമായ അവന്റെ ശിക്ഷ ശിക്ഷ അവൻറെ ബുദ്ധിവൈഭവം അവൻ ഈ വിഷയത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളതാകുന്ന എത്ര ദർശനാശക്തി ഉള്ളവനായിരുന്നു ചിന്തിക്കണം എത്ര ക്രൂരമായ നടപടിയാണ് അവൻ സ്വീകരിക്കുന്നത് അങ്ങനെ അവരുടെ വെട്ടി കൈകാലുകൾ അങ്ങനെ വിച്ഛേദിച്ചു വലത്തെ കൈ വെട്ടി ഇടത്തെ വെട്ടി ഒരുത്തൻ്റെ അങ്ങനെ വെട്ടും അടുത്തവന്റെ ഇടത്തെ കൈയും വലത്തെ കാലും എന്നിട്ട് അവരെ കൊണ്ടുവന്ന് പച്ച പലകയിലോട്ട് കൊണ്ടുവന്ന് അടിക്കാൻ പറഞ്ഞു ആണിക്ക് അടിക്കുകയാണ് ബാക്കിയുള്ള അവയവങ്ങളിൽ രക്തങ്ങനെ ജീവൻ പോവാൻ പോകാൻ പറഞ്ഞിരിക്കും അല്ലാതെ ഒറ്റയടിക്ക് കഴുത്ത് വെട്ടിയിടുന്നില്ല കൈ കാലുകൾ ഇഞ്ചിഞ്ചായിട്ട് വേദന കൊടുത്തു കൊണ്ടുപോയാണ് ആണി അടിക്കുകയാണ് പറഞ്ഞ ചരിത്ര സഹോദരങ്ങളെ ഉമ്മത്ത് പഠിക്കേണ്ടത് സമൂഹത്തെ സമുദായത്തെ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചതായ ഫിരാൻ്റെതാകുന്ന കൂട്ടാളികളോട് ചെയ്ത നിജമായ പ്രവർത്തനമാ സുബ്ഹാനല്ലാഹ് അവരപ്പോഴും ആ കൊഴുകു മരത്തില് കടക്കുമ്പോഴും അവർ വിളിച്ചു പറയുകയാ പറയുന്നു മന്ത്രോച്ചാരണം നടത്തുകയാണ് നടത്തുകയാണെ ഏത് ഏകാധിപതി ഭരിക്കട്ടെ പരിക്കട്ടെ കുടിക്കാൻ പാടില്ല മുസ്ലിമേ കൊണ്ടുവന്നാലും ഏത് തലത്തിലേക്കും നിന്നെ പാടില്ല ബഹുമാനപ്പെട്ട മോസാ നബി അലഹിമിനെ കൊണ്ടും അറൂനെ കൊണ്ടും ഞങ്ങൾ ആ വിശ്വസിച്ചു എന്ന് കൂട്ടാളികൾ പറയുകയാണ് പറയുകയാമന്നോറൂ ും ബഹുമാനപ്പെട്ടതാകുന്ന ഹാറൂനെ കൊണ്ടും അവരുടെ റബ്ബിനെ കൊണ്ടും ഞങ്ങളിത് വിശ്വസിച്ചിരിക്കുന്നു പുറകോട്ട് പോയി എങ്ങനെയൊക്കെ ഇനി ഞങ്ങളെ കൊന്നാലും നമ്മുടെ നമ്മുടെയൊക്കെ കൈവേലോട്ട് എന്തെങ്കിലും ഒന്ന് വന്നാൽ ഒരു മെഴുകുതിരി പൊള്ളി വീണാ മതി അപ്പൊ ഇമാനും തെക്കി പോകുന്ന ഇമാന അധികൊന്നും ഭയങ്കര ആൾക്കാരായിട്ടാണ് നമ്മളിരിക്കുക ഒരുമാനില്ലേ അതുകൊണ്ടാണല്ലോ ഇരുപത്തിയഴിന് ഒരു പൊതി കിട്ടി രണ്ടാമത്തെ പിന്നെ ഇരുപത്തിയഴത്തി കൈ ഇട്ടിട്ട് മൊത്തം തൗപയും വാങ്ങിച്ചിട്ടിരിക്കാം പച്ചക്കള്ളം പറഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് ആണോ അല്ലയോ എത്ര കിട്ടിയാലും മതിയാവൂല പിറ്റേ ദിവസം ഇത് ഇടതാരത്തിന് കൊണ്ടുവന്നിട്ട് അപ്പച്ചമ്പി കയറ്റി ആവി കയറ്റി വയറിളക്കി തൂറുകാണ് എന്നാലും കുഴപ്പമില്ല പിന്നെയും ആ ഇത് വയറ്റി വയത്തിപ്പിടിക്കുന്നില്ല രണ്ടു ദിവസമായ ഇത് ഇടങ്ങാറില്ല എന്നാലും സംരക്ഷിക്കാൻ അതുകൊണ്ട് അതൊക്കെ ഒന്ന് എന്നിട്ട് നന്നാമി നമുക്ക് ഒരെണ്ണം വരെ രണ്ടാമത് രണ്ടാമത്തെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എനിക്ക് കിട്ടിയിരുന്നു ചിത്യം പറയാമല്ലോ നമ്മളിതൊക്കെ ഒരു ഭർക്കത്ത് ഉദ്ദേശിച്ചു പോകുന്നല്ലേ െ മറ്റുള്ളവർ കൂടി അത് എത്തട്ടെ അങ്ങനെ ഒരു വിശാല കിട്ടിയാലും ഇതിങ്ങനെ കൊണ്ടുപോവാൻ വേണ്ടി വേണ്ടി വല്ലാതെ ആഗ്രഹിക്കാൻ ഒരിക്കലും പാടില്ല വളരെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം അല്ലാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ നബിയാണ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുവയാണ് നിർർത്തടാ ഇപ്പോ നിർർത്ത ഒരു 10 മിനിറ്റിനുള്ളിൽ ഇരിക്കുവല്ലേല്ല ബുദ്ധിമണ്ടണ്ട 10 മിനിറ്റ് നിർർത്ത അല്ലാഹു ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ ഈ ഇരിതംമാളെ പടച്ച റബ്ബിന്റെ દરബാരലുള്ള നിർർത്തതിനെ കുറവ് വരുത്തനാക്കണേ അല്ലാഹ് മഹ്ശറയിലുള്ള നിർർത്തം ഞങ്ങൾക്ക് കുറവ് വരുത്താൻ ഈ സദസ്സിലെ ഇരിതം നീ സബവാക്കണേ അല്ലാഹ് രോഗങ്ങൾ oh, വിലയിത്തും

فَزِنَا بِبَنِي إِسْرَائِيلَ الْبَحْرَ فَأَطْبَعَهُمْ فِرْعُونُ وَجُنُودَهُمْ بَغِيُونَ وَعَدُوَا <applause> യും സമൂഹത്തെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഈജിപ്തിന്റെ മണ്ണിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് അതാ പടയാളികളുമായി കുതിരയുടെ പുറത്ത് പരിശ്രമിച്ചു പുറത്ത് ആളുകളുമായി പുറത്ത് വലിയ വലിയ വ്യാഹന മുഖത്തോടുകൂടി കടന്നു വരുന്നതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന മണ്ണിൽ ാണ് അതാ കടന്ന് വരുവയാണ് കടന്ന് വരുവയാണ് ചെങ്കടലിന്റെ പരിസരത്തിലേക്ക് എത്തിയപ്പോഴെങ്കിൽ അമാനുഷികമാകുന്ന വഴികൊണ്ട് ആ കടൽ ഇരു ഇരുപാർശങ്ങളിലേക്ക് മാറുകയാണ് ഈ ലോകത്തിൻ്റെ തമ്പുരാനായ പടച്ച രണ്ട് വസുക്കളോടെ പറയുകയാണ് വേഗം ഒന്ന് കാറ്റിനോടാണ് മറ്റൊന്ന് സൂര്യനോടാണ് വേഗം തന്നെ കാറ്റ് വരികയാണ് വരുകയാണ് ശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന തിരമാലകൾ കൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടകാരിയാകുന്ന ലോകത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്നതാകുന്ന ചങ്കടൽ ആ ചങ്കടാർശ്വങ്ങളിലേക്കും കാറ്റടിച്ചു കൊണ്ട് മാറ്റി നിർത്തുകയാണ് ഒരു മതിന് പോലെ മാറ്റി നിർത്തുകയാ വേഗം തന്നെ സൂര്യന്റെ രശ്മിയുടെ കിരണങ്ങൾ വന്നുകൊണ്ട് ആ കടലിന്റെ അടിയിലേക്ക് വന്നുകൊണ്ട് പതിക്കുകയാണ് വേഗം തന്നെ കടലിന്റെ താഴ്ഭാഗം ഉണക്കി കൊടുക്കുകയാ ബഹുമാനപ്പെട്ട

ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പേ അമ്പത് മീറ്റർ ഉൾവലിഞ്ഞു മീറ്റർ പാറകളൊക്കെ തെളിഞ്ഞു അവിടെയുള്ള ബോട്ട് സർവീസ് അന്നത്തെ ദിവസം നിർത്തിവെച്ചു നിർത്തിവെച്ചു അവസാനം അത് വീണ്ടും കൂടി ചേർന്നത് ഒക്കെ നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പ്രതിഭാസത്തെ അള്ളാഹു സുഹാനോത്തല ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കാണിച്ചു തരാൻ അമ്പത് മീറ്റർ നീങ്ങുന്നത് ആര് നീക്കുക നല്ല നീക്കാൻ മനുഷ്യന്മാരെ മനസ്സിലാക്കണം പടച്ച അത് കാണിച്ചു കാണിച്ചാണ് അപ്പുറത്ത് എത്തുകയാണ് ചെങ്കടൽ മുറിച്ചു കടക്കുകയാണ് തൊട്ടുപറക ും കൂട്ടാളികളും അതാ കടലിലേക്ക് പ്രവേശിക്കുകയാണ് മാറി നിൽക്കുന്നതാകുന്ന ചെങ്കടൽ കണ്ടു അത്ഭുതത്തോടു കൂടി തന്നെ അതിനുള്ളിലേക്ക് കടക്കുകയാണ് എത്രയും വേഗം മൂസയെ പിടിക്കണം ചിന്തിക്കുന്നില്ല ഈ കടലിൽ ഒരിക്കലും ചിന്തിക്കുന്നില്ല കാരണം ഞാനാണ് രാജാതിരാജൻ അധികാരത്തിന്റെ പരമോന്നതാകുന്നു മത്തുപിടിച്ചതാകുന്ന എത്തിയപ്പോൾ തന്നെ അള്ളാഹ് പറയുകയാ കടലിൽ തിരിച്ചു പഴയതുപോലെ

ഞാനാണ് അധികാരത്തിൻ്റെതാകുന്ന പരമോന്നതമാകുന്ന പദവിയിലെ നിലവുള്ളത് ഞാനാണ് റബിയെന്ന കീർവാണ മുടക്കിയ ഏറ്റവുമല്ല മോശപ്പെട്ടടാകുന്ന വ്യക്തിയല്ലേ തരിക്കെതിരെ നിലകൊണ്ടടാകുന്ന ആളുകളേ ആടിയടിച്ചുകൊണ്ട് കുഴൂശിച്ചവന്നല്ലേ ലക്ഷക്കണക്കിരി ചെറിയടാകുന്ന ആംഗുട്ടികളെ ദുഷ്ടൂരമായി കൊന്നടുക്കിയവന്നല്ലേ അവരെടാ വിളിച്ചുപറയുവയാര് ആമന്തു ബില്ലദീ ആമന്തു ബില്ലദീ ബിറബ്ബ മൂസ വഹാരൂൻ ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി മനോ ഇസ്രായീൽ યાനിദാ ഇസ്രായീൽ ജനദ വിശ്വാസി ഉപയോഗിച്ച ബഹുമാനപ്പെട്ട മൂസാനബി അലൈഹിസ്സലാമിന്റെ റബ്ബാകുന്ന ഏകദൈവ തമ്പുരാനാകുന്ന പടച്ച റബ്ബിനെ കൊണ്ട് അല്ലാഹുവിനെ കൊണ്ട് ഞാൻ ഇതാ വിശ്വസിക്കുകയാണ് അവൻ വിളിച്ചു പറയുകയാണ് വിളിച്ചു പറയുകയാണ് ബഹുമാനപ്പെട്ടതാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ചരിത്രം പറഞ്ഞു കൊടുത്തതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ് നബിയേ നബിയേ അവനെ നിങ്ങൾ ആവർത്തിക്കാൻ തുടങ്ങി കാരണം പടച്ച റബ്ബ് കരുണ്യവാനാണ് ഞാൻ ഇതാ പടച്ച റബ്ബ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു അല്ലാഹ് എനിക്ക് ഞാൻ തേടുന്നു എന്റെ എല്ലാ പാപങ്ങളും അപരാധങ്ങളും തരണേ ആ ആ സമയത്ത് ചെയ്യുന്നതുകൊണ്ട് ഭയന്നിട്ടാണ് രീതിയിൽ വർത്തിച്ചത് എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ ഈ രീതിയിൽ ലോകം മുഴുവനും മടക്കി വരിച്ചതാകുന്ന നടന്നതും പരിശുദ്ധമായ

ഇനി വരാനിരിക്കുന്ന ഒരു സമൂഹമുണ്ട് പതിയാങ്കര ഉള്ളതാകുന്ന വിശ്വാസികളുണ്ട് അവർക്കും അന്നുള്ള അവിശ്വാസികൾക്കും അന്നുള്ള നിരീശ്വരവാദികൾക്കും അവിടെയുള്ള യുക്തിവാദികൾക്കും ഇസ്ലാമിനെ ചാനലുകൾ കയറിയിരുന്നു കൊണ്ട് ചെറിയ അഭിഷേകം നടത്തുന്നതായ ആളുകൾക്കുമൊക്കെ ഒരു വലിയ ദൃഷ്ടാന്തമായിട്ട് ഞാൻ അവശേഷിപ്പിക്കുകയാണ് ഇവൻ്റെതാകുന്ന ശരീരത്തെ എന്ന് പരിശുദ്ധമായ ശരീരത്തെ നാം ശേഷിപ്പിക്കും അതിനെ നാം രക്ഷപ്പെടുത്തി സംരക്ഷിക്കും സംരക്ഷിച്ചു ഇന്നും നിങ്ങൾ ഈജിപ്തിൽ നാഷണൽ മൂസിയത്തിൽ പോയാൽ നേർക്ക് നേരെ കാണാൻ ഇരുപത് ഡോളർ കൊടുക്കണം അവനെ കാണാൻ പത്ത് ഡോളർ ലൈബ്രറി കയറുന്നതിന് അവന്റെ ഭൂമുഖം ദർശിക്കുന്നതിന് ഭൂമുഖം കളിയാക്കി പറഞ്ഞത് ദർശിക്കുന്നതിന് പത്ത് ഡോളർ കൂടി അങ്ങനെ ഇരുപത് ഡോളർ കൊടുക്കണം അങ്ങനെ കൊടുത്ത് നേർക്കുനേരെ ഞാൻ കണ്ടിട്ടുണ്ട് അള്ളാഹു നമുക്കൊക്കെ കാണാൻ തോഫീക്ക് തരട്ടെന്ബിയെ തയ്യാർ ചെയ്യുന്ന പോലെ മഹത്തുക്കളെ സിയാർ ചെയ്യുന്ന അവനെ പോയി സിയാർ ചെയ്യാനല്ല മറിച്ച് ആ ഹെവാനൊന്ന് കണ്ടിട്ട് രണ്ടു വാക്കൊന്ന് സംസാരിക്കാൻ

ശരിയാണ് ചർച്ച ും നിങ്ങൾക്കറിയുമോ ഇവന്റാകുന്ന ബോഡിയെ കണ്ടെത്തിയത് എപ്പോഴാണെന്ന് അറിയുമോ ഈ സംഭവം നടക്കുന്നത് ബി സി ബി ആയിരത്തി ഇരുനൂറ്റി മുപ്പത്തിയഞ്ചിലാണ് ബി സി ബി ആയിരത്തി ഇരുനൂറ്റി മുപ്പത്തി അഞ്ചില് അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് ഇവന്റെ ബോഡി കണ്ടെടുക്കുന്നത് അഥവാ ഏകദേശം മൂവായിരത്തി വർഷങ്ങൾക്ക് ശേഷം പഠിക്കണേ മനസ്സിലാക്കി ഇവന്റേതാകുന്ന ബോഡിയെ കടലിന്റെ ആഴിയിൽ നിന്ന് ചെങ്കടൽ നിന്ന് കണ്ടെടുക്കുന്നത് എപ്പോഴാണ് മൂവായിരത്തി ഒരുനൂറ്റി പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു കേടുപാടുമില്ല ഒരു കേടുപാടുമില്ല ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇവന്റേതാകുന്ന ശരീരത്തെ അന്ന് ജീവിച്ചിരുന്ന ഫ്രഞ്ച് ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ശാസ്ത്രജ്ഞൻ അദ്ദേഹം അദ്ദേഹം എന്നാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നു അത്ഭുതം ഖുർആൻ സ്ഥിരപ്പെട്ടിരിക്കുന്നു കാരണം ഇദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾക്ക് പോലും ഒരു കേടുപാടുമില്ല ഒരു കേടുപാടു പോലും ഈജിപ്തിൽ